ഏവർക്കും Hridya's World of Ideas മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വാഴയില കൊണ്ടൊരു ഫ്ലവറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഫ്ലവറിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാഴയില, ഗ്രീൻ ടേപ്പ്, നൂല്, നൂൽക്കമ്പി, കത്രിക, സ്പ്രേ പെയിൻറ്റ്. സ്പ്രേ പെയിൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് അക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്യാം. നമുക്ക് വാഴയില സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ 10 മിനിറ്റ് വെള്ളത്തിയിട്ട് കുതിർത്തതിന് ശേഷമാണ് നമ്മൾ ഈ വാഴയില കട്ട് ചെയ്തത്. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ വാഴയില കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ 5 പീസസ് ആണ് നമുക്ക് ഒരു ഫ്ലവറിനായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള പീസസും കട്ട് ചെയ്യാം. നമുക്ക് അപ്പോൾ ഇതൾ മടക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു സൈഡ് ഇങ്ങോട്ടും ഒരു സൈഡ് ഇങ്ങോട്ടും, പിന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് അടിഭാഗം ചുരുട്ടി കൊടുക്കുക. നമ്മുടെ ഇതൾ റെഡി. ഇനി നമുക്ക് നൂല് കൊണ്ട് ഇതിൻ്റെ അടിഭാഗം കെട്ടാം. നമുക്കിനി ഇതാ ഇങ്ങനെയും ഇങ്ങനെയും പിന്നെ ഇങ്ങനെയും മടക്കാം. ഇതേപോലെ നമുക്ക് എല്ലാ ഇതളുകളും കെട്ടിയെടുക്കാം. ഇപ്പം നമുക്ക് ആവശ്യമുള്ള ഇതളുകളായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നൂൽക്കമ്പി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ വാഴയിലയുടെ കഷ്ണം എടുത്ത് അതിങ്ങനെ ചുരുട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇതളുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മളെ റോസാപ്പൂവിൻ്റെ ഇതളുകൾ നമ്മളിപ്പോൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് നൂല് കൊണ്ട് കെട്ടിയെടുക്കാം.
നമുക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റാം. ഇപ്പം നമ്മുടെ ഫ്ലവർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെയിൻറ്റ് ചെയ്യാം.
നമ്മളെ ഫ്ലവർ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണക്കത്തെ കുറച്ചെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിക്കാം.
ഇപ്പം നമ്മുടെ റോസാപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.
ഏവർക്കും Hridya's World of Ideas മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഏവർക്കും Hridya's World of Ideas മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വാഴയില കൊണ്ടൊരു ബട്ടർഫ്ലൈ ആണ്.